ദേ, ഈ രണ്ട് ബ്രേസ്ലെറ്റ്സ് കാണിക്കാനാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഇത് രണ്ടും നല്ല യുണീക്ക് ഡിസൈൻസ് ആണെന്ന് മാത്രമല്ല, നമുക്ക് നോക്കാം. ഈ bracelet നോക്കുകയാണെങ്കിൽ തന്നെ ഇതിനകത്ത് സ്റ്റാർ ഷേപ്ഡ് ആണ് വരുന്നത്. അതിന്റെ കൂടെ തന്നെ ത്രീ നാച്ചുറൽ സ്റ്റോൺസ് ഉണ്ട്. പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ്. ഈ bracelet വരുന്നത് വെറും മൂന്ന് ഗ്രാമിന് താഴെയാണ്. അതേപോലെ തന്നെ ഈ ബ്രേസ്ലെറ്റും ഇതിൽ വരുന്ന ഒരു ഹാർട്ട് ഷേപ്പ് പെൻഡന്റും അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടൊരു ചെയിനുമാണ്. ഇത് രണ്ടും വരുന്നത് മൂന്ന് ഗ്രാമിന് താഴെ മാത്രമാണ്. അതുപോലെ തന്നെ ഈ bracelet നോക്കുകയാണെങ്കിൽ നോക്കി, രണ്ടിലും ബീഡ്സ് ആണ് കാണിക്കുന്നത്, ഗോൾഡൻ ബീഡ്സ്. അതും ലൈറ്റ് വെയിറ്റ് ആണ്, രണ്ട് ഗ്രാമിൽ താഴെ മാത്രം വരുന്നതാണ്. അപ്പൊ ഈ ബ്രേസ്ലെറ്റ്സ് എല്ലാം തന്നെ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് ഹോൾസെയിൽ പ്രൈസിലാണ്. ഇത് മാത്രമല്ല, ഇവിടെയുള്ള ഓരോ തരി പൊന്നും നിങ്ങൾക്ക് വരുന്നത് ഹോൾസെയിൽ പ്രൈസിലാണ്. അപ്പൊ തന്നെ ഒന്ന് ആലോചിക്കുക, ഇത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഈ ബ്രേസ്ലെറ്റ്സ് എല്ലാം തന്നെ നിങ്ങൾക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ബ്രേസ്ലെറ്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കമന്റ് ചെയ്യുക. ഇത് മാത്രമല്ല, ഇവിടെ മറ്റനേകം കളക്ഷൻസ് ഉണ്ട്. ബ്രേസ്ലെറ്റ്സ് വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഷോറൂംസ് വരുന്നത് കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂരിലെ പയ്യന്നൂരിലാണ്. അതുപോലെ തന്നെ നമ്മുടെ സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. അപ്പോൾ ഇനിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.